എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ മെത്തും എം ഡി എം എയും ഒക്കെ എങ്ങനെയാണ് നമ്മുടെ തലച്ചോറിനെ കടന്നാക്രമിക്കുന്നത് എന്ന്? വെറുതെ ഒരു കള്ളനെ പോലെയല്ല, ഒരു ബയോളജിക്കൽ ഹൈജാക്കിംഗ് തന്നെയാണിത്. ഇന്ന് നമ്മൾ ആ കവർച്ചയുടെ ഉള്ളറകളിലേക്ക് ഒന്നിറങ്ങിച്ചെല്ലാൻ പോവാണ്. ദാ ഈ ചിത്രത്തിലേക്കൊന്ന് നോക്കൂ. നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയത്തിന്റെ ഗൗരവം മുഴുവൻ ഇതിലുണ്ട്. ഇത് എം ഡി എം എ ഉപയോഗിച്ചൊരു കുരങ്ങിന്റെ തലച്ചോറാണ്. കണ്ടില്ലേ ആ കറുത്ത പാടുകൾ? അതൊക്കെ സ്ഥിരമായ കേടുപാടുകളാണ്, വർഷങ്ങളോളം നിലനിൽക്കുന്നവ. അപ്പോ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? നമുക്ക് നോക്കാം. ഇന്നത്തെ നമ്മുടെ യാത്ര ഇങ്ങനെയാണ്. ആദ്യം നമ്മുടെ തലച്ചോറിന്റെ സ്വന്തം റിവാർഡ് സിസ്റ്റം എങ്ങനെയാണ് സാധാരണഗതിയിൽ പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കും. പിന്നെ കൊക്കേനും എം ഡി എം എയും പോലുള്ള ലഹരി വസ്തുക്കൾ ഈ സിസ്റ്റത്തെ എങ്ങനെയാണ് തകർക്കുന്നതെന്ന് കാണാം. അതിനുശേഷം മെത്തും എം ഡി എം എയും തമ്മിലൊരു നേർക്കുനേർ പോരാട്ടം. അവസാനം ഈ ലഹരി വസ്തുക്കൾ നമ്മുടെ തലച്ചോറിൽ വരുത്തുന്ന മായ്ക്കാൻ കഴിയാത്ത മാറ്റങ്ങളെക്കുറിച്ചും സംസാരിക്കും. ഓക്കെ, അപ്പോ ഏതൊരു കവർച്ചയെപ്പറ്റി അറിയുന്നതിനു മുൻപ് ആ ബാങ്കിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്നറിയണ്ടേ? അതുപോലെ തന്നെ നമ്മുടെ തലച്ചോറിലെ ഈ റിവാർഡ് ബാങ്ക് എങ്ങനെയാണ് സ്വാഭാവികമായും പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് ആദ്യം നോക്കാം. നമ്മുടെ തലച്ചോറിലെ എല്ലാ കഥയും തുടങ്ങുന്നത് ഈ ഒരു അത്ഭുതത്തിൽ നിന്നാണ്, ന്യൂറോൺ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഇൻഫർമേഷൻ ഹൈവേയാണ്. നിർത്താതെ സന്ദേശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സൂപ്പർ ഹൈവേ. അപ്പോ ഈ ന്യൂറോണുകൾ എങ്ങനെയാണ് പരസ്പരം സംസാരിക്കുന്നത് എന്നല്ലേ? അതിനാണ് ഈ ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ ഉള്ളത്. സിമ്പിളായി പറഞ്ഞാൽ ഇവർ തലച്ചോറിലെ പോസ്റ്റ്മാൻമാരാണ്, രാസസന്ദേശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിക്കുന്നവർ. ഈ ഒരു വിഷയത്തില് നമ്മൾക്ക് രണ്ട് പ്രധാന കളിക്കാരെയാണ് പരിചയപ്പെടാനുള്ളത്. ഒന്ന് ഡോപ്പമിൻ. നമുക്ക് സന്തോഷവും ഒരു കാര്യം ചെയ്താലുള്ള സംതൃപ്തിയും ഒക്കെ തരുന്നത് ഈ ആളാണ്, നമ്മുടെ റിവാർഡ് മെസഞ്ചർ. പിന്നെ രണ്ടാമത്തെയാൾ സെറോട്ടോണിൻ. നമ്മുടെ മൂഡ്, ഉറക്കം, വിശപ്പ് ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന മൂഡ് മെസഞ്ചർ. ഓക്കെ, അപ്പോ തലച്ചോറിന്റെ നോർമൽ പ്രവർത്തനം എങ്ങനെയുണ്ടെന്ന് നമുക്കിപ്പോ ഒരു ഐഡിയ കിട്ടി. ഇനി നമുക്ക് ആദ്യത്തെ ഹൈജാക്കറെ പരിചയപ്പെടാം, കൊക്കെയിൻ. കൊക്കെയിന്റെ പ്രധാന ടാർഗറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ ഡോപ്പമിൻ സിസ്റ്റമാണ്. സിമ്പിളായി പറഞ്ഞാല് കൊക്കെയിൻ ചെയ്യുന്നത് ഇത്രയുള്ളൂ. ഉപയോഗം കഴിഞ്ഞ ഡോപ്പമിനെ തിരിച്ചെടുത്ത് റീസൈക്കിൾ ചെയ്യുന്ന ഒരു വാതിലുണ്ടല്ലോ, ആ വാതില് കൊക്കെയിൻ അങ്ങ് പൂട്ടിയിടും. പിന്നെന്ത് സംഭവിക്കും? ഡോപ്പമിൻ പുറത്ത് കെട്ടിക്കിടക്കും. ഇത് തലച്ചോറിന് കൃത്രിമവും അതിശക്തവുമായ ഒരു ഹൈ അല്ലെങ്കിൽ സന്തോഷത്തിന്റെ സിഗ്നല് കൊടുത്തുകൊണ്ടേയിരിക്കും. ഇനി അടുത്തയാൾ എം ഡി എം എ, അല്ലെങ്കിൽ നമ്മൾ എക്സ്റ്റസി എന്ന് വിളിക്കുന്ന സാധനം. ഇതിന്റെ കളി വേറെ ലെവലാണ്. ഇത് വേറൊരു സിസ്റ്റത്തെയാണ് ലക്ഷ്യം വെക്കുന്നത്, അതും വേറൊരു തന്ത്രം ഉപയോഗിച്ച്.
ഈ കാണുന്നതാണ് എം ഡി എം എയുടെ കെമിക്കൽ സ്ട്രക്ചർ. ഒറ്റ നോട്ടത്തിൽ ഇത് മെത്തൊക്കെ ഉൾപ്പെടുന്ന ആംഫെറ്റാമീൻ കുടുംബത്തിലെ ഒരാളാണെന്ന് തോന്നും. എന്നാൽ ആ ഘടനയിലെ ഒരു ചെറിയ മാറ്റം തലച്ചോറിലെ അതിന്റെ പ്രവർത്തനത്തെ മൊത്തത്തിൽ മാറ്റിമറിക്കും. അതാണ് രസം. മെത്തിന്റെ പ്രധാന ഇര ഡോപ്പമീനാണെങ്കിൽ എം ഡി എം എയുടെ സിഗ്നേച്ചർ മൂവ് അതല്ല. അത് നമ്മുടെ മൂഡ് മെസ്സഞ്ചറായ സെറോട്ടോണിനെ ലക്ഷ്യം വെച്ച് ഒരു അണക്കെട്ട് പൊട്ടിക്കും. ശരിക്കും പറഞ്ഞാൽ തലച്ചോറിലൊരു സെറോട്ടോണിൻ പ്രളയം തന്നെ സൃഷ്ടിക്കും. പക്ഷേ ഈ സെറോട്ടോണിന്റെ ഭീമമായ പ്രളയത്തിന് നമ്മൾ വലിയൊരു വില കൊടുക്കേണ്ടി വരും. ഉപയോഗം കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ തലച്ചോറിലെ സെറോട്ടോണിന്റെ അളവ് കുത്തനെ ഇടിയും. ഇത് കടുത്ത വിഷാദത്തിലേക്ക് നയിക്കും. അതിനെ ആളുകൾക്കിടയിൽ സൂയിസൈഡ് ട്യൂസ്ഡേ എന്നുപോലും വിളിക്കാറുണ്ട്. അത്രയ്ക്ക് ഭീകരമാണ് ആ അവസ്ഥ. ഓക്കെ, അപ്പോ ഈ രണ്ട് മരുന്നുകളും തലച്ചോറിൽ പ്രവർത്തിക്കുന്നത് രണ്ട് രീതിയിലാണെന്ന് നമ്മൾ കണ്ടു. പക്ഷേ ഇത് ഉപയോഗിക്കുന്ന ഒരാൾക്ക് ശരിക്കും എന്താണ് അനുഭവപ്പെടുക? ലാബിൽ ഇവ രണ്ടും നേർക്ക് നേർ വന്നാൽ എന്തായിരിക്കും ഫലം? ഈ ചോദ്യത്തിന് ഒരു ഉത്തരം കണ്ടെത്താൻ വേണ്ടി ഗവേഷകരൊരു അടിപൊളി പഠനം നടത്തി. അവരെന്താ ചെയ്തതെന്ന് വെച്ചാല്, ഇത് സ്ഥിരമായി ഉപയോഗിക്കുന്ന കുറച്ചാളുകൾക്ക് നിയന്ത്രിതമായ സാഹചര്യത്തില് മെത്തും എം ഡി എം എയും പിന്നൊരു പ്ലസീബോയും, അതായത് മരുന്നൊന്നുമില്ലാത്ത ഗുളികയും കഴിക്കാൻ കൊടുത്തു. അപ്പോ ഈ പഠനത്തിന്റെ ഫലം ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. രണ്ട് മരുന്നുകളും നല്ല മൂഡ് കൊടുത്തുന്നത് ശരി തന്നെ. പക്ഷേ വ്യത്യാസങ്ങൾ നോക്കിയേ. Meth ഉറക്കം കെടുത്തുന്നതിലെ നമ്പർ വൺ ആയിരുന്നു. എന്നാൽ എം ഡി എം എക്ക് ആ പ്രശ്നം അത്രയ്ക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം അതല്ല. Meth വീണ്ടും ഉപയോഗിക്കാനുള്ള ആഗ്രഹം ആളുകളിൽ കൂട്ടിയപ്പോൾ എം ഡി എം എ ഉപയോഗിച്ച പലർക്കും അതൊരു മോശം അനുഭവം അഥവാ ബാഡ് ഡ്രഗ് എഫക്റ്റ് ആയിട്ടാണ് തോന്നിയത്. വീണ്ടും ഉപയോഗിക്കാൻ അവർക്ക് തോന്നിയില്ല. എന്നാൽ ഈ പഠനത്തിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് ഇതായിരുന്നു. ഇത്രയൊക്കെ വ്യത്യാസങ്ങൾ അവർക്ക് അനുഭവപ്പെട്ടിട്ടും തങ്ങൾ ഏത് മരുന്നാണ് കഴിച്ചതെന്ന് കറക്റ്റായി പറയാൻ ഭൂരിഭാഗം പേർക്കും പറ്റിയില്ല. ഒന്ന് ആലോചിച്ചു നോക്കൂ, Meth കഴിച്ചവരിൽ ഏതാണ്ട് പകുതി പേരും കരുതിയത് അവർ കഴിച്ചത് എം ഡി എം എ ആണെന്നാണ്. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഒരു മരുന്നിന്റെ കെമിസ്ട്രി മാത്രമല്ല പ്രധാനം, അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നതും അതിപ്രധാനമാണ്. ഈ പഠനത്തിൽ അവർ വായിലൂടെയാണ് മരുന്ന് കഴിച്ചത്. അത് പുകയ്ക്കുകയോ കുത്തിവെക്കുകയോ ചെയ്യുമ്പോൾ കിട്ടുന്ന അനുഭവത്തിൽ നിന്നിത് ഒരുപാട് വ്യത്യസ്തമായിരിക്കും. അതായത് ഉപയോഗിക്കുന്ന രീതി മരുന്നിന്റെ ഫലത്തെയും അതിന്റെ അഡിക്ഷൻ സാധ്യതയെയും അടിമുടി മാറ്റും. ഈ ഹൈയും കാര്യങ്ങളുമൊക്കെ താൽക്കാലികമാണ്. പക്ഷേ ഈ മരുന്നുകൾ നമ്മുടെ തലച്ചോറിൽ വരുത്തുന്ന മാറ്റങ്ങൾ അങ്ങനെയല്ല. അതാണ് ഏറ്റവും ഭയപ്പെടുത്തുന്ന യാഥാർത്ഥ്യം. അവ തലച്ചോറിന്റെ ഘടനയെ തന്നെ മാറ്റിയെഴുതുന്നു.
അതിലൊരു പ്രധാന വില്ലനാണ് ഈ ഡെൽറ്റ ഫോസ്ബി എന്ന് പറയുന്ന പ്രോട്ടീൻ. നമ്മൾ തുടർച്ചയായി മരുന്നുപയോഗിക്കുമ്പോൾ ഈ പ്രോട്ടീൻ തലച്ചോറിലെ ന്യൂറോണുകളിൽ അടിഞ്ഞുകൂടാൻ തുടങ്ങും. ഇതൊരു മോളിക്യുലർ സ്വിച്ച് പോലെയാണ്. കാലക്രമേണ ഈ സ്വിച്ച് ഓൺ ആകുന്നതോടെ തലച്ചോറ് അഡിക്ഷൻ എന്ന അവസ്ഥയിലേക്ക് മാറുന്നു. ഈ മാറ്റം എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. മിനിറ്റുകൾക്കുള്ളിൽ മരുന്നുപയോഗിക്കുമ്പോൾ ആ ലഹരി കിട്ടുന്നു. പക്ഷേ നമ്മൾ അറിയാതെ വേറൊരു കാര്യം സംഭവിക്കുന്നുണ്ട്. ഓരോ ഉപയോഗത്തിലും ആ ഡെൽറ്റ ഫോസ് ബി എന്ന പ്രോട്ടീൻ തലച്ചോറിൽ കൂടിക്കൂടി വരും. ആഴ്ചകളോളം അത് അവിടെ തന്നെ നിൽക്കും. മാസങ്ങൾ കൊണ്ട് ഈ പ്രോട്ടീൻ ന്യൂറോണുകളെ പുതിയ കണക്ഷനുകൾ ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കും. അതായത് തലച്ചോറിന്റെ വയറിംഗ് തന്നെ മാറുന്നു. ഈ പുതിയ വയറിംഗ് എന്താ ചെയ്യുന്നത്? അതൊരു വലിയ ആന്റിന പോലെയാണ്. മരുന്നുമായി ബന്ധപ്പെട്ട ഓർമ്മകളെയും ചിന്തകളെയും പെട്ടെന്ന് പിടിച്ചെടുക്കും. ഇതുകൊണ്ടാണ് ആസക്തി അല്ലെങ്കിൽ ക്രേവിംഗ് ഇത്ര ശക്തമാകുന്നതും മരുന്ന് നിർത്തി വർഷങ്ങൾ കഴിഞ്ഞാലും വീണ്ടും ഉപയോഗിക്കാൻ തോന്നുന്നതും. തലച്ചോറ് അതിനുവേണ്ടി ട്യൂൺഡായി കഴിഞ്ഞു. അപ്പോ ഇതെല്ലാം കണ്ടു കഴിയുമ്പോൾ ഒരു ചോദ്യം ബാക്കിയാണ്. ഒരു മരുന്നിന്റെ യഥാർത്ഥ അപകടം ഒളിഞ്ഞിരിക്കുന്നത് അതിന്റെ കെമിക്കൽ ഫോർമുലയിലാണോ, അതോ നമ്മളത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലും അത് നമ്മുടെ തലച്ചോറിൽ അവശേഷിപ്പിച്ചു പോകുന്ന മായ്ക്കാനാവാത്ത അടയാളങ്ങളിലുമാണോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ.